നമസ്കാരം. 2025 ഫെബ്രുവരി 28 ഉച്ച കഴിഞ്ഞ് 2 മണി ഹരിയാനയിലെ റോഹ്തക്കിലെ അർബൻ പോലീസ് സ്റ്റേഷനിൽ ഒരു സ്ത്രീ പരാതിയുമായി അപ്പോഴാണ് എത്തിയത്. അവരുടെ മകളെ കാണാനില്ല എന്നതാണ് പരാതി. അവരുടെ മകളുടെ വിവരങ്ങളൊക്കെ സവിത എന്ന ആ സ്ത്രീ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തു. അവരുടെ മകളുടെ പേര് കേട്ടപ്പോൾ പോലീസിന് ശരിക്കൊരു അതിശയം. റോഹ്തക്കിലെ പോലീസുകാർക്ക് മാത്രമല്ല, ഹരിയാനയിലെ ഒട്ടുമുക്കാൽ ആളുകൾക്കും അറിയാവുന്ന ഒരു പെൺകുട്ടി മിസ്സായി എന്നുള്ള പരാതിയാണ് അവളുടെ അമ്മ സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്നത്. മിസ്സായിരിക്കുന്നത് ഹിമാനി നർവാളാണ്. ഹിമാനി നർവാൾ ശരിക്കും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉദിച്ചുയരുന്ന ഒരു നക്ഷത്രമാണ്. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തുമ്പോൾ ഹരിയാനയിൽ അദ്ദേഹം നടന്ന സമയം മുഴുവൻ അദ്ദേഹത്തോടൊപ്പം ഈ ഹിമാനിയും ഉണ്ടായിരുന്നു. ഹിമാനി രാഹുൽ ഗാന്ധി കൂടി നടക്കുന്ന ചിത്രങ്ങളും വീഡിയോകളൊക്കെ സോഷ്യൽ മാധ്യമങ്ങൾ ഒരുപാട് ഒരുപാട് വന്നതാണ്. സകല TV ചാനലുകളും അത് ടെലികാസ്റ്റ് ചെയ്തിരുന്നു. ഹിമാനി മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ വലം കൈയാണെന്നാണ് പൊതുവെ അറിയപ്പെടുക. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്കൊപ്പം ഹരിയാന മുഴുവൻ സഞ്ചരിച്ച ഒരു തീപ്പൊരി പ്രാസംഗിക കൂടിയാണ് ഹിമാനി നർവാൾ. ഹിമാനി സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്. ഹിമാനിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വൻതോതിൽ ഫോളോവേഴ്സും ഉണ്ട്. ഒരുപാട് വീഡിയോസ് അവരുടെ പേഴ്സണൽ ലൈഫുമായി ബന്ധിപ്പിച്ചും അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ അവൾ അതിനകത്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്. ആ ഹിമാനിയാണ് കാണാനില്ല എന്ന് അവളുടെ അമ്മ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. പോലീസ് അവരോട് കാര്യം തിരക്കി. ഹിമാനി യഥാർത്ഥത്തിൽ ഹരിയാനയിലെ സോണപ്പട്ട് ജില്ലക്കാരിയാണ്. അവിടെ നിന്ന് കുറെ നാളുകൾക്ക് മുമ്പാണ് റോഹ്തക്കിലെ കുടുംബ വീട്ടിലേക്ക് അവൾ താമസം മാറ്റിയത്. അതിന്റെ കാരണം അവളുടെ ആ സോണപ്പെട്ട് വീട്ടിൽ വെച്ച് ഉണ്ടായ ചില മരണങ്ങളൊക്കെയാണ്. അവളുടെ സഹോദരൻ 2011-ൽ അക്രമികളാൽ കൊല്ലപ്പെട്ടിരുന്നു. 2015-ൽ അവളുടെ അച്ഛൻ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ഹിമാനിയും അവളുടെ അമ്മയും അവളുടെ സഹോദരൻ ജിതിനും ചേർന്ന് സോണപ്പട്ടിൽ നിന്ന് റോഹ്തക്കിലേക്ക് വരുന്നത്. റോഹ്തക്കിലേക്ക് എത്തിയ സവിതയും ജതിനും ഹിമാനിയെ അവിടെ ആക്കിയിട്ട് ദില്ലിയിലേക്ക് താമസം മാറ്റി. ജിതിന്റെ ജോലി സ്ഥലം ദില്ലിയാണ്. രാഷ്ട്രീയ പ്രവർത്തകയായ ഹിമാനിക്ക് ഹരിയാന വിട്ട് ദില്ലിയിലേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവൾ റോഹ്തക്കിൽ താമസമാക്കിയിരുന്നത്. കഴിഞ്ഞ ദിവസം ഫെബ്രുവരി 27-ന് സവിത മകളെ ഫോണിൽ വിളിച്ചപ്പോൾ അവൾ 27-ാം തീയതി ഒരു ഫ്രണ്ടിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോകുമെന്നുള്ള കാര്യം സവിതയോട് പറഞ്ഞിരുന്നു. 28-ാം തീയതി കോൺഗ്രസിന്റെ ഒരു പദയാത്രയിലും അവൾ പങ്കെടുക്കുന്നുണ്ടെന്നുള്ള കാര്യം സവിതയോട് പറഞ്ഞതാണ്. പക്ഷേ സവിത 27-ാം തീയതി രാത്രി മകളെ ഫോണിൽ വിളിച്ചപ്പോ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. മകള് അവളുടെ ഫ്രണ്ടിന്റെ വിവാഹ പാർട്ടിയിൽ പങ്കെടുത്തിട്ട് എത്താൻ താമസിക്കുന്നതാവൂന്ന് കരുതി രാത്രിയിൽ സവിത മകളെ വിളിച്ചില്ല. 28-ന് രാവിലെ സവിത വീണ്ടും മകളെ വിളിച്ചപ്പോ ഫോൺ സ്വിച്ച് ഓഫ് തന്നെയാണ്. മൂന്നാല് തവണ ഹിമാനിയെ വിളിച്ചിട്ടും കിട്ടാതെ വന്നപ്പോ അവളുടെ പരിചയക്കാരുടെ ചില നമ്പറുകൾ സവിതയ്ക്കറിയാം. അവരെയൊക്കെ സവിത വിളിച്ചു. അവരാരും ഹിമാനിയെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ദില്ലിയിലായിരുന്ന സവിത ഇപ്പോ ഈ റോഹ്തക്കിലെ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയത്. വളരെ വിശദമായ പരാതിയാണ് സവിത പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തത്. സകലരും അറിയുന്ന സോഷ്യൽ മീഡിയ താരവും മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ വലങ്കയുമായ ഉദിച്ചു വരുന്ന ആ രാഷ്ട്രീയ നക്ഷത്രം കൂടിയായ ഹിമാനിയെ പെട്ടെന്ന് തന്നെ പോലീസ് തിരക്കി തുടങ്ങി. ഹിമാനിയുമായി ബന്ധമുള്ള ആളുകളുടെ ഒരു ലിസ്റ്റ് കളക്ട് ചെയ്ത പോലീസ് അവിടെയെല്ലാം ഹിമാനിയെക്കുറിച്ച് അന്വേഷിച്ചു തുടങ്ങി. സകല മേഖലയിലും ഹിമാനിയെ തിരക്കുന്ന പോലീസ് ഹിമാനിയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആയെന്ന് പറഞ്ഞ ആ ഭാഗം ഒന്ന് തിരക്കി തുടങ്ങി. ഹിമാനിയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് 27-ാം തീയതി രാത്രിയാണ്. അവസാനമായി അവളുടെ ഫോണ് വർക്ക് ചെയ്തിരുന്നത് ഈ റോഹ്തക്കിൽ തന്നെയാണ്. റോഹ്തക്കിൽ വെച്ച് ഫോൺ സ്വിച്ച് ഓഫ് ആയി എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം 27-ാം തീയതി സുഹൃത്തിന്റെ വിവാഹത്തിന് പോയ ഹിമാനി മടങ്ങി വീട്ടിലേക്ക് വന്നിരിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ്. ഹിമാനിക്ക് ഒരു സ്കൂട്ടറുണ്ട്. പോലീസ് ആ സ്കൂട്ടർ അവളുടെ വീട്ടിലുണ്ടോ എന്നാണ് തുടർന്ന് തിരക്കിയത്. അവിടെ എത്തിയപ്പോ പോലീസ് ആ സ്കൂട്ടർ അവിടെ ഉള്ളത് കണ്ടു. പോലീസ് ഹിമാനിയുടെ വീട്ടിലേക്ക് പ്രവേശിച്ചു. ഹിമാനിയുടെ വീട്ടിലേക്ക് കടന്ന പോലീസിന് തികച്ചും അസ്വാഭാവികമായ ചില കാഴ്ചകളാണ് കാണാൻ പറ്റിയത്. ആ വീടിനകത്ത് ഒരു സംഘട്ടനം നടന്നതിന്റെ സകല ലക്ഷണങ്ങളുണ്ട്. പക്ഷെ അവിടെ ഹിമാനി ഇല്ല. ഇത്രയും കാര്യങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞപ്പോഴേക്കും അന്ന് ദിവസം രാത്രിയായി. പിറ്റേ ദിവസം രാവിലെ അന്വേഷണം പുനരാരംഭിച്ച റോഹ്തക് അർബൻ പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറും കൂട്ടരും റോഹ്തക്കിൽ തന്നെയുള്ള ഹിമാനിയുടെ വീട് ഒന്നുകൂടി അരിച്ചു പറക്കാനായി സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് അവർക്ക് ഒരു കോള് കിട്ടുന്നത്. ആ കോള് വിളിച്ചത് റോഹ്തക്കിൽ നിന്ന് ദില്ലിയിലേക്ക് പോകുന്ന ഹൈവേയിലുള്ള സിംപ്ല എന്ന സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. സിംപ്ല പോലീസ് അറിയിച്ചനുസരിച്ച് റോഹ്തക്കിലെ ആ അർബൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഷൻ ഹൗസ് ഓഫീസറും അന്വേഷണ ഉദ്യോഗസ്ഥരും ഉടൻ തന്നെ സിംപ്ലയിലെ പോലീസ് പറഞ്ഞ സ്ഥലത്തെത്തി. റോഹ്തക്കിൽ നിന്ന് ദില്ലിയിലേക്ക് പോകുന്ന ഹൈവേയിലാണ് റോഹ്തക്കിലെ പോലീസിനെ പ്രതീക്ഷിച്ച് സിംപ്ല പോലീസ് നിന്നത്. റോഹ്തക്കാരെ എത്തിയതും അവരെ സിംപ്ല പോലീസ് ഒരു ഫ്ലൈ ഓവറിന്റെ അടുക്കിലേക്കാണ് കൊണ്ടുപോയത്. ആ ഫ്ലൈ ഓവറിന്റെ അടിയിൽ ഒരുപാട് ആളുകൾ കൂടി നിൽക്കുകയാണ്. അവിടെ പോലീസ് ഒരു റിബണൊക്കെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഫോറൻസിക് വിദഗ്ധരും അതുപോലെ വിരലടയാള വിദഗ്ധരും ഒക്കെ ഉണ്ട്. ആ പോയിന്റിലേക്ക് റോഹ്തക്കിലെ ആ അർബൻ പോലീസ് സ്റ്റേഷനിലെ ആളുകളെ കൊണ്ടുവന്ന സിംപ്ല പോലീസ് അവർ കണ്ട കാര്യം റോഹ്തക് പോലീസിനോട് പറഞ്ഞു. അവിടെ ഒരു വലിയ സൂട്ട് കേസ് അതിരാവിലെ അതുവഴി കടന്നുപോയ ചില ആളുകൾ കണ്ടിരുന്നു. അവര് പോലീസ് സ്റ്റേഷനിലേക്ക് റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ബിജീന്ദറും സംഘാംഗങ്ങളും സ്ഥലത്തെത്തി ആ സൂട്ട് കേസ് തുറന്ന് പരിശോധിച്ചു. ആ സൂട്ട് കേസ് തുറന്ന് പരിശോധിച്ച അവർ ശരിക്കും ഞെട്ടിപ്പോവുകയായിരുന്നു. ആ കറുത്ത സൂട്ട് കേസിനകത്ത് ഒരു സ്ത്രീയെ കുത്തി തിരികെ വെച്ചിരിക്കുകയാണ്. അവരുടെ കഴുത്തിൽ അവരുടെ തന്നെ ദുപ്പട്ട ചുറ്റിക്കിടപ്പുണ്ട്. അവരുടെ ബോഡിക്ക് ചുറ്റുമായി ഒരു നേർത്ത മെത്തയും പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ആ സ്ത്രീയുടെ കയ്യിൽ മെഹന്തി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആ സ്ത്രീക്ക് ഏകദേശം 22-23 വയസ്സ് പ്രായം വരും. പക്ഷെ അവളുടെ മുഖം കണ്ടപ്പോ സിംപ്ല പോലീസിന് പെട്ടെന്ന് ഒരു കാര്യം ഓർമ്മ വന്നു. അത് ഹിമാനിയാണ്. ഹിമാനിയെ സിംപ്ല പോലീസിനും അറിയാം. ഹരിയാനയിലെ എല്ലാ ആളുകൾക്കും അറിയാവുന്ന ആ മുഖം അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റില്ല. സിംപ്ല പോലീസ് ഹിമാനിയാണ് ആ സൂട്ട് കേസിൽ നിന്ന് കണ്ടപ്പോഴാണ് തലേദിവസം രാത്രി റോഹ്തക് പോലീസിൽ നിന്ന് കിട്ടിയ ആ മെയിലിനെ കുറിച്ച് ആലോചിക്കുന്നത്. തലേദിവസം ഉച്ചയ്ക്ക് ശേഷം ഹിമാനിയുടെ മാതാവ് റോഹ്തക് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ ആ പരാതി ഫയലിൽ സ്വീകരിച്ച് അന്വേഷണം ആരംഭിച്ച റോഹ്തക് പോലീസ് സ്റ്റേഷൻ എല്ലാ സമീപ പോലീസ് സ്റ്റേഷനിലേക്കും ആ മെസ്സേജ് പാസ് ചെയ്തിരുന്നു. അങ്ങനെയാണ് സിംല പോലീസ് റോഹ്തക് പോലീസിനെ വിവരം അറിയിച്ചത്. റോഹ്തക് പോലീസിന്റെയും സിംല പോലീസിന്റെയും സാന്നിധ്യത്തിൽ ഫോറൻസിക് വിദഗ്ധരും അതുപോലെ വിരൽ അടയാള വിദഗ്ധരും ആ സൂട്ട് കേസും പരിസരവും വളരെ കാര്യമായി തന്നെ അരിച്ചു പറക്കി. കിട്ടാവുന്ന എല്ലാ തെളിവുകളും അതിന്ന് ശേഖരിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഫോറൻസിക് വിദഗ്ധർ. ഫോറൻസിക് വിദഗ്ധർ സകല കാര്യങ്ങളും തിരക്കി കഴിഞ്ഞതും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച സിംല പോലീസ് ആ ബോഡി ഉടൻ തന്നെ PGIMS ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെയാണ് പോസ്റ്റ്മോർട്ടം നടത്തേണ്ടത്. ഈ സമയമായപ്പോ സകല TV ചാനലുകളും വിവരമറിഞ്ഞിട്ടുണ്ട്. TV ചാനലുകൾ വഴി വാർത്ത ബ്രേക്ക് ചെയ്യപ്പെട്ടു. പ്രശസ്ത സോഷ്യൽ മീഡിയ താരവും കോൺഗ്രസിന്റെ ഉദിച്ചു വരുന്ന നക്ഷത്രവും ഭാരത് ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം തിളങ്ങിയ ഹിമാനി അതിദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹിമാനിയെ കൊന്ന് ആരോ ബോഡി സൂട്ട്കേസിനകത്ത് അടച്ച് പാലത്തിനടിയിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. അതും ഹൈവേയിൽ. കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവമാണ് ചാനലുകൾ ബ്രേക്ക് ചെയ്തത്. ആ വാർത്ത ബ്രേക്ക് ചെയ്തതും ഹരിയാന ഏതാണ്ട് തിളച്ചു മറിയാൻ തുടങ്ങി. ശരിക്കും അൺബിലീവബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. BJP സർക്കാർ ഹരിയാനയിൽ അധികാരത്തിൽ വന്നതിന് ശേഷം രാഷ്ട്രീയ നേതാക്കൾ കൊല്ലപ്പെടുന്നത് ഒരു സ്ഥിരം സംഭവമാണ്. ഇതാ ആ കണക്കിൽ ഒരെണ്ണം കൂടി വന്നിരിക്കുകയാണ്. കോൺഗ്രസ് അതിശക്തമായി പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് ഉന്നത തല അന്വേഷണം തന്നെ ഹിമാനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. മുൻ മുഖ്യമന്ത്രി ഹൂഡ തന്നെ മുൻനിരയിൽ നിന്നുകൊണ്ടാണ് ആ ആവശ്യം ഉന്നയിച്ചത്. ഹിമാനിയുടെ മരണത്തിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ സകലരും ഞെട്ടൽ രേഖപ്പെടുത്തുമ്പോഴേക്കും വാർത്താ ചാനലുകാർ ഹിമാനിയുടെ മാതാവിനെ സമീപിച്ചു. അതുവരെ ഉണ്ടായിരുന്ന ട്രെൻഡിനെ തകിടം മറിച്ചുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് സവിതയുടെ ഭാഗത്തുനിന്ന് അപ്പോഴാണ് ഉണ്ടായത്. സവിത TV ചാനലുകളോട് പറഞ്ഞു, എന്റെ മകള് അതിവേഗമാണ് കോൺഗ്രസ് പാർട്ടിയിൽ ഉയർന്നു വന്നത്. അത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് നേതാക്കൾ ഈ പാർട്ടിയിലുണ്ട്. ആ പാർട്ടിക്കാരാണ് എന്റെ മകളെ കൊന്നത്. ആ രണ്ടോ മൂന്നോ ഡയലോഗുകൾ ശരിക്കും ബ്രേക്കിംഗ് തന്നെയായി മാറി. സകല ചാനലുകളിലും അത് ഉടൻ തന്നെ ബ്രേക്ക് ചെയ്യുകയും ചെയ്തു. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ അധികായന്മാർ വളർന്നു വരുന്ന ഹിമാനിയുടെ വളർച്ചയിൽ അസൂയ പൂണ്ടിട്ട് അവളെ കൊലപ്പെടുത്തിയതാണ്. ആ ആരോപണം ഉന്നയിക്കുന്നതോ അവളുടെ തന്നെ മാതാവ് സവിതയുമാണ്. സ്വാഭാവികമായിട്ടും അവരുടെ ബൈറ്റിന് വേണ്ടി ചാനലുകൾ മത്സരിച്ചു തുടങ്ങി. ചാനലുകൾ ഒന്നൊന്നായി അവരെ സമീപിക്കുന്നതോടുകൂടി അവര് ഒരു പ്രൊഫഷണൽ വാർത്ത അവതരിപ്പിക്കുന്ന ആളെ പോലെ അതീവ മനോഹരമായി സകല ചാനലുകളോടും കോൺഗ്രസിനെതിരെ വ്യക്തമായ ആരോപണം ഉന്നയിച്ചു തുടങ്ങി. നിരന്തരമായി രാഷ്ട്രീയ നേതാക്കൾ കൊല്ലപ്പെടുന്നത് ഒരു സ്ഥിരം സംഭവമായി മാറിയ ഹരിയാനയിൽ BJP സർക്കാരിനെ കോൺഗ്രസ് മുൾമുനയിൽ നിർത്തിയിരിക്കുമ്പോഴാണ് കോൺഗ്രസിനെതിരായിട്ട് കൊല്ലപ്പെട്ട ആ പെൺകുട്ടിയുടെ അമ്മ തന്നെ ആരോപണം ഉന്നയിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിന് കാത്തിരുന്ന BJPയുടെ ഉന്നത നേതാക്കൾ ഉടൻ രംഗത്ത് ചാടി വീണു. അതെ, ഹിമാനിയുടെ കേസിനെ കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണം. അവരുടെ അമ്മ തന്നെ കോൺഗ്രസ് നേതാക്കളാണ് കുറ്റക്കാരാണെന്ന് സൂചിപ്പിച്ചിരിക്കുന്ന സ്ഥിതിക്ക് ശരിക്കും ഉന്നതതല ടീമിനെ രൂപീകരിച്ച് ഉടൻ വിപുലമായ അന്വേഷണം നടത്തണം. ഹിമാനിയെ കൊലപ്പെടുത്തിയത് കോൺഗ്രസ്സുകാരാണെങ്കിൽ അവരാരും രക്ഷപ്പെടാൻ പാടില്ല. ആ ശൈലിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഒരു ഭാഗത്ത് BJPക്കാരും മറുഭാഗത്ത് കോൺഗ്രസും മുഖാമുഖം ഈ വിഷയത്തിൽ ഏറ്റുമുട്ടുമ്പോൾ പോലീസ് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ രൂപീകരിച്ചിരിക്കുകയാണ്. ആ ടീം 4 സംഘങ്ങളായാണ് തിരിഞ്ഞിരിക്കുന്നത്. സമഗ്രമായ അന്വേഷണമാണ് ഈ വിഷയവുമായി ബന്ധിപ്പിച്ച് അവർക്ക് നടത്തേണ്ടത്. കാരണം രണ്ട് പക്ഷവും, ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യമാണ്. 4 ടീമായി തിരിഞ്ഞ പോലീസ് അന്വേഷണവും 4 ദിശകളിലേക്ക് തിരിക്കുകയാണ്. ഒരു ടീമിന്റെ ജോലി എന്ന് പറയുന്നത് CCTV വിഷ്വലുകൾ പരിശോധിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ടീമിന്റെ ജോലി ഹിമാനിയുടെ ആ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട കോളുകൾ അനലൈസ് ചെയ്ത് അവരെ വിളിക്കുകയോ അവരെ വിളിക്കുകയോ ചെയ്ത ആളുകളുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്തുക എന്നുള്ളതാണ്. മൂന്നാമത്തത് ഈ ബോഡി കണ്ടെടുത്ത ഭാഗവും അതുപോലെ റോഹ്തക്കിലെ വീടും അതിന് ചുറ്റുവട്ടത്തുള്ള ആളുകളും അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. നാലാമത്തെ ടീം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ വീഡിയോയിൽ തയ്യാറാക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരു സാഹചര്യത്തിലും ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു ഡേറ്റയും മിസ്സാകരുതെന്ന് DGP പ്രത്യേക നിർദ്ദേശം തന്നെ SITക്ക് കൊടുത്തിരിക്കുകയാണ്. PGIMS ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുകയാണ്. അവിടെ വീഡിയോഗ്രാഫേഴ്സിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ എൻറ്റയർ പോസ്റ്റ്മോർട്ടം നടപടികളും വീഡിയോയിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ CCTV വിഷ്വലുകൾ പരിശോധിക്കുന്ന ടീം റോഹ്തക് സിറ്റി മുതൽ ടോൾ പ്ലാസ വരെയുള്ള ഏകദേശം 25 കിലോമീറ്റർ വരെയുള്ള CCTV വിഷ്വലുകളാണ് ശേഖരിച്ചത്. ടൺ കണക്കിന് വിഷ്വലുണ്ട്. ആ വിഷ്വലുകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വളരെ വളരെ ഞെട്ടിക്കുന്ന ചില വിഷ്വലുകൾ അവിടെ ശ്രദ്ധയിൽപ്പെട്ടത്. റോഹ്തക്കിലെ ആ വിജയനഗറിൽ ഒരു ചെറുപ്പക്കാരൻ കറുത്ത നിറത്തുള്ള ഒരു സൂട്ട് കേസ് ഉരുട്ടിക്കൊണ്ടു പോകുന്ന ഒരു വിഷ്വൽ പോലീസിന് കിട്ടി. അതേ സൂട്ട് കേസുമായി ആ ചെറുപ്പക്കാരൻ സിംപ്ല ബസ് സ്റ്റാൻഡിൽ നിന്ന് നടക്കുന്ന വിഷ്വലും അവിടുത്തെ CCTVയിൽ നിന്ന് പോലീസിന് കിട്ടി. ആ ചെറുപ്പക്കാരന്റെ പുറകുവശമാണ് വിഷ്വലുകളിൽ ആദ്യം തെളിഞ്ഞത്. റോഹ്തക്കിൽ നിന്ന് ഒരു ബസ്സിൽ ആ കറുത്ത സൂട്ട് കേസുമായി ആ ചെറുപ്പക്കാരൻ കയറി ആ സൂട്ട് കേസുമായി സിംപ്ലയിലെത്തി. അതിനുശേഷം ആ സൂട്ട് കേസ് ബസ്സിൽ നിന്നിറക്കി വലിച്ച് ആ ഫ്ലൈ ഓവറിന് താഴെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ട് ആ ചെറുപ്പക്കാരൻ മുങ്ങിയിരിക്കുകയാണ്. ആ വിഷ്വലുകൾ പരിശോധിച്ച പോലീസിന് ആ കാര്യത്തിൽ ഒരു ധാരണയായി. ഇനി ആരാണ് ആ ചെറുപ്പക്കാരൻ അറിയേണ്ട ജോലി മാത്രമേ ഉള്ളൂ. അവര് ആ CCTV വിഷ്വലുകൾ അങ്ങനെ അങ്ങനെ പരിശോധിച്ചു വരുമ്പോൾ ഇത് അവരുടെ മുന്നിൽ കൃത്യമായും ആ ചെറുപ്പക്കാരന്റെ മുഖം പതിഞ്ഞു. ഒരു 10-30 വയസ്സ് പ്രായമുള്ള സുമുഖനായ ഒരു ചെറുപ്പക്കാരനാണ് ആ CCTVയിൽ പതിഞ്ഞിരിക്കുന്നത്. ആ ചെറുപ്പക്കാരൻ ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ CCTV വിഷ്വലുകൾ പരിശോധിക്കുന്ന പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ ഡേറ്റ പരിശോധിക്കുന്ന ആളുകൾ ചില വിവരങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. ഹിമാനിയെ റെഗുലറായി ഫോണിൽ ബന്ധപ്പെടുന്ന ഒരു സച്ചിനെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് മൊബൈൽ ഡേറ്റ പരിശോധിക്കുന്ന ആളുകൾ കണ്ടെത്തിയത്. ഹിമാനി അയാളെയും വിളിക്കാറുണ്ട്, അയാൾ ഹിമാനിയെയും വിളിക്കാറുണ്ട്. ഹിമാനിയുടെയും അതുപോലെ സച്ചിന്റെയും മൊബൈലുകൾ ഒരേ ടവറിന് കീഴിൽ 27-ാം തീയതി ഉണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യവും പെട്ടെന്ന് തന്നെ ആ മൊബൈൽ ഡേറ്റ അനലൈസ് ചെയ്യുന്ന ടീം കണ്ടെത്തി. ശരിക്കും അതിൽ ഒരു കൗതുകം തോന്നിയ പോലീസ് വളരെ പ്രസക്തമായ ഒരു ഡേറ്റ കണ്ടുപിടിക്കുന്നത് അവിടെ നിന്നാണ്. 27-ാം തീയതി വരെ റെഗുലറായി സച്ചിനെ വിളിക്കുന്ന ആളാണ് ഹിമാനി, അതുപോലെ ഹിമാനിയെ വിളിക്കുന്ന ആളാണ് സച്ചിൻ. പക്ഷെ 27-ാം തീയതി രാത്രി ഏകദേശം 10 മണിക്ക് ശേഷം ഹിമാനിയെ സച്ചിൻ വിളിച്ചിട്ടേയില്ല. ഹിമാനിയെ കാണാനില്ല എന്ന വിവരം അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും സച്ചിൻ ഹിമാനിയെ വിളിക്കേണ്ടതാണ്. പക്ഷേ ഒരു കോള് പോലും ഹിമാനിയുടെ ഫോണിലേക്ക് സച്ചിന്റെ ഫോണിൽ നിന്ന് വന്നിട്ടില്ല. അതുപോലെ ഹിമാനിയുടെ ഫോണിൽ നിന്ന് സച്ചിന്റെ ഫോണിലേക്ക് പോയിട്ടുമില്ല. ഹിമാനിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോ ആ കോള് പോകാത്തത്. അതുപോലെ ഹിമാനിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയ വിവരം അറിയാവുന്നത് കൊണ്ടാകുമോ സച്ചിൻ ഹിമാനിയെ വിളിക്കാത്തത്? പോലീസിന്റെ മനസ്സിലേക്ക് ആ ചോദ്യം അങ്ങനെ കടന്നു വരുമ്പോൾ അവർ സച്ചിന്റെ പ്രൊഫൈല് സംഘടിപ്പിച്ചു. സച്ചിൻ മൊബൈൽ എടുത്തിരിക്കുന്ന ഡേറ്റയിൽ നിന്ന് അവന്റെ ആധാർ വഴി അവന്റെ ചിത്രം സംഘടിപ്പിക്കാൻ പോലീസിന് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. CCTV വിഷ്വലുകൾ പരിശോധിക്കുന്ന ആളുകൾ അവർ കണ്ട ചിത്രവും SIT ഓഫീസിലേക്ക് അയച്ചു. SITയുടെ ആ അന്വേഷണത്തിന് നേതൃത്വം വഹിക്കുന്ന ആ ടീമിന് മുന്നിലായി ഇപ്പൊ ഇതാ രണ്ട് ചിത്രങ്ങൾ വന്നു നിൽക്കുകയാണ്. ആ ചിത്രങ്ങളിലേക്ക് നോക്കിയ അന്വേഷണ സംഘത്തിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവർ കണ്ട ആ സൂട്ട് കേസ് വലിച്ചുകൊണ്ട് പോകുന്ന ആളും ഹിമാനിയെ നിരന്തരമായി ഫോണിൽ വിളിക്കുന്ന സച്ചിനും ഒരേ ആൾ തന്നെയാണ്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയതും സച്ചിനെ പോക്കാൻ പിന്നെ പോലീസിന് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. സച്ചിൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. സച്ചിൻ ആദ്യമൊന്നും ഒരു കാര്യവും വിട്ടുപറയാൻ തയ്യാറായില്ല. അപ്പോഴാണ് പോലീസ് അവനെ ആ CCTV വിഷ്വലിൽ കാണിക്കുന്നത്. ഒരു സൂട്ട് കേസും ഉരുട്ടിക്കൊണ്ട് അവൻ പോകുന്നത് വളരെ വ്യക്തമായിട്ട് തന്നെ അവനെ പോലീസ് കാണിച്ചതോടുകൂടി സച്ചിന്റെ അതുവരെയുള്ള പ്രതിരോധം തകർന്ന് തരിപ്പണമായി. ഈ സമയത്താണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അവിടെ എത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവളുടെ മരണം വളരെ വ്യക്തമായി സൂചിപ്പിക്കുകയാണ്. അവളുടെ കഴുത്തിൽ ശക്തമായ വയറുപോലുള്ള എന്തോ സാധനം ഉപയോഗിച്ച് വലിച്ചു മുറുക്കിയാണ് അവളെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം അവളുടെ കഴുത്തിൽ ദുപ്പട്ട കൊണ്ട് മുറുക്കുകയായിരുന്നു. ശ്വാസം മുട്ടിയാണ് ഹിമാനി മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കിയതും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സച്ചിനെ വിശദമായി ചോദ്യം ചെയ്തു തുടങ്ങി. സച്ചിൻ താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലായതും പതുക്കെ പതുക്കെ കാര്യങ്ങൾ പോലീസിനോട് വിശദീകരിച്ചു തുടങ്ങി. സച്ചിനും ഹിമാനിയും ഏകദേശം 1.5 വർഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയപ്പെടുന്നത്. ഹിമാനി രാഹുൽ ഗാന്ധിക്കൊപ്പം ആ ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്ത് വളരെ പോപ്പുലറായി നിൽക്കുന്ന സമയമാണ്. അവളുടെ ഇഷ്ടംപോലെ വീഡിയോകൾ ഇൻസ്റ്റാഗ്രാമിൽ അവൾ തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. ആ പോസ്റ്റുകൾക്കടിയിൽ വന്ന് കമന്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ മറുപടി കൊടുക്കുന്ന ഒരു ശീലം കൂടി ഈ ഹിമാനിക്കുണ്ട്. അവള് ആ ഭാരത് ജോഡോ യാത്രയുമായി ബന്ധമില്ലാത്ത അവളുടെ തന്നെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഭാരത് ജോഡോ യാത്രയുമായി ബന്ധിപ്പിച്ച് കമന്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ അവളുടെ പേഴ്സണൽ ഫോട്ടോകൾക്ക് താഴെയും കമന്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ ആ കമന്റ് ചെയ്യുന്ന ആളോട് പ്രത്യേക ഒരു താല്പര്യം ഹിമാനിക്ക് ഉണ്ടായി തുടങ്ങി. ആ താല്പര്യമാണ് പതുക്കെ പതുക്കെ അവർ തമ്മിലുള്ള അടുപ്പത്തിലെത്തിയത്. സച്ചിനും ഹിമാനിയും നല്ല ഫ്രണ്ട്സായി. ഉദിച്ചുയരുന്ന രാഷ്ട്രീയ താരമെന്ന നിലയിൽ പല ദിവസവും ഹിമാനി പത്രങ്ങളിൽ വാർത്തയായി വരാറുണ്ട്. മുൻ മുഖ്യമന്ത്രി ഭൂപിന്ദർ സിംഗ് ഹൂഡ പങ്കെടുക്കുന്ന പല മീറ്റിങ്ങുകളിലും ഹിമാനിയും പങ്കെടുക്കാറുണ്ട്. ഹിമാനിയുടെ അത്തരത്തിലുള്ള മീറ്റിംഗ് ചിത്രങ്ങളൊക്കെ ഹിമാനിക്ക് വേണ്ടി എടുക്കുന്ന ജോലി കൂടി പലപ്പോഴും സച്ചിനാണ് ചെയ്യുന്നത്. സച്ചിനും ഹിമാനിയും അടിപൊളി സുഹൃത്തുക്കളായി മുന്നോട്ട് പോകുമ്പോൾ സച്ചിന്റെ കയ്യിൽ നിന്ന് പലപ്പോഴും ഹിമാനി പണം കടം വാങ്ങാറുണ്ട്. പല ശൈലിയിലും ഹിമാനിക്ക് ആവശ്യമായ പണം സംഘടിപ്പിച്ചു കൊടുക്കുന്ന ഒരു പതിവ് സച്ചിനുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്തായി അവൻ കൊടുത്ത പണം അവൻ തിരിച്ച് ചോദിച്ചു തുടങ്ങിയത് മുതലാണ് അവനും ഹിമാനിയും തമ്മിൽ ഒരു പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹിമാനി പണം തിരിച്ചു കൊടുക്കാം തിരിച്ചു കൊടുക്കാം എന്നൊക്കെ പറയുന്നല്ലാതെ സച്ചിന് പണം കൊടുക്കുന്നില്ല. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഫെബ്രുവരി 27-ാം തീയതി സച്ചിൻ ഹിമാനിയുടെ വീട്ടിലെത്തിയത്. അവിടെ വെച്ച് ആ പണത്തിന്റെ കാര്യം പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ വഴക്കായി. ആ വഴക്ക് ഒന്ന് മൂത്തപ്പോ ആ വീട്ടിലെ മൊബൈൽ ചാർജർ വലിച്ചൂരിയ സച്ചിൻ ആ മൊബൈൽ ചാർജർ കൊണ്ട് ഹിമാനിയുടെ കഴുത്തിൽ വരിഞ്ഞു മുറുക്കി. ഹിമാനിയുടെ തന്നെ മൊബൈൽ ചാർജറാണ് ഹിമാനിയുടെ കഴുത്ത് വരിഞ്ഞു മുറുക്കാനായി സച്ചിൻ ഉപയോഗിച്ചത്. ശരിക്കും ശക്തമായി ആ വയർ വലിച്ചപ്പോ ഹിമാനി സച്ചിന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു മരിച്ചു. ഹിമാനി മരണപ്പെട്ടെന്ന് ഉറപ്പായതും ഹിമാനിയുടെ ദേഹത്തുണ്ടായിരുന്ന ആഭരണങ്ങളൊക്കെ അഴിച്ചെടുത്ത സച്ചിൻ അവളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. അതും എടുത്തതിന് ശേഷം അവളെ അവിടെയുള്ള ആ വലിയ സൂട്ട് കേസിനകത്തേക്ക് കുത്തിക്കയറ്റി. ആ സൂട്ട് കേസിനകത്തേക്ക് അവൾ കയറുമ്പോൾ അവളുടെ ബോഡി മുറിയാതിരിക്കാൻ വേണ്ടി അവൾ സാധാരണ കിടക്കുന്ന ആ ചെറിയ കിടക്ക കൂടി ആ സൂട്ട് കേസിനകത്ത് കുത്തിക്കയറ്റാൻ സച്ചിൻ മറന്നതുമില്ല. അങ്ങനെ ചെയ്യുമ്പോഴുള്ള മെച്ചം എന്തെന്ന് വെച്ചാൽ ഒരു അനക്കം സൂട്ട് കേസിനകത്ത് ഉണ്ടാകത്തില്ല. സൂട്ട് കേസ് വളരെ ജാമായി തന്നെ ഇരുന്നോളും. സാധാരണഗതിയിൽ സൂട്ട് കേസിനകത്ത് ഒരു ബോഡി മാത്രമാണെങ്കിൽ നമ്മൾ സൂട്ട് കേസ് വലിച്ചുകൊണ്ട് നടക്കുമ്പോൾ ബോഡി അങ്ങോട്ടും ഇങ്ങോട്ടും ഉലയും. മെത്ത ഉള്ളതുകൊണ്ട് ആ പ്രശ്നം ഒഴിവായി കിട്ടി. മെത്തയും കഴുത്തിൽ കുറുകിയ ഷോളുമായി ഹിമാനിയും ആ സൂട്ട് കേസിൽ അടക്കപ്പെട്ടതും താൻ കളക്ട് ചെയ്ത സാധനങ്ങളുമായി പുറത്തിറങ്ങിയ സച്ചിൻ അവളുടെ തന്നെ സ്കൂട്ടറിൽ അവിടെ നിന്ന് അവന്റെ ഷോപ്പിലേക്ക് തിരിച്ചു. അവൻ മോഷ്ടിച്ച എല്ലാ സാധനങ്ങളും അവന്റെ ഷോപ്പിൽ കൊണ്ടുവച്ചതിന് ശേഷം സച്ചിൻ അവളുടെ സ്കൂട്ടറിൽ തന്നെ വീണ്ടും അവളുടെ വീട്ടിലേക്ക് മടങ്ങി. രാത്രി ഏകദേശം 10 മണിയോടുകൂടിയാണ് സച്ചിൻ ഹിമാനിയുടെ വീട്ടിൽ മടങ്ങിയെത്തുന്നത്. സ്കൂട്ടർ വീടിനടുത്ത് വെച്ച സച്ചിൻ വീണ്ടും ഹിമാനിയുടെ വീട്ടിലേക്ക് കയറി. അതിനുശേഷം ഒത്തിരി പാടുപെട്ട് അവൻ ആ സൂട്ട് കേസ് ആ വീട്ടിൽ നിന്ന് വലിച്ച് താഴെ ഇറക്കി. താഴെ റോഡ് വരെ കൊണ്ടുവന്ന സച്ചിൻ അവിടെ വെച്ച് ഒരു ഓട്ടോ കൈ കാണിച്ച് നിർത്തി. ഓട്ടോയിലാണ് സച്ചിൻ അവിടെ നിന്ന് ആ സൂട്ട് കേസുമായി റോഹ്തക്കിലെ വിജയനഗർ ബസ് സ്റ്റാൻഡിലേക്ക് പോയത്. അവിടെ ബസ് സ്റ്റാൻഡിൽ അവനങ്ങനെ ബസ് കാത്ത് നിൽക്കുമ്പോഴാണ് ദില്ലിയിലേക്കുള്ള ബസ് അവന് ശ്രദ്ധയിൽപ്പെട്ടത്. അവൻ കൂടുതലൊന്നും ആലോചിക്കാതെ ആ ബസ്സിൽ ആ സൂട്ട്കേസുമായി വലിഞ്ഞു കയറി. ദില്ലിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വ്യക്തമായ ഒരു തീരുമാനവും സച്ചിൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. സിംപ്ല ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴാണ് സച്ചിന് പെട്ടെന്ന് ഒരു ഐഡിയ ഉണ്ടായത്. ആ ഐഡിയ മനസ്സിലേക്ക് വന്നതും അവൻ ആ സൂട്ട്കേസുമായി ആ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. ആ സമയത്ത് ശരിക്കും തെരുവുകളൊക്കെ വിജനമാണ്, രാത്രിയാണ്. സിംല ബസ് സ്റ്റാൻഡിന് ചുറ്റും ആരുമില്ല. അവിടെ ആരുമില്ല എന്ന കാര്യം ബോധ്യമായതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സിംപ്ലയിൽ സച്ചിൻ ഇറങ്ങുന്നത്. അവിടെ ബസ്സിൽ നിന്ന് സൂട്ട്കേസുമായി ഇറങ്ങിയ സച്ചിൻ ആ സൂട്ട്കേസ് പാടുപെട്ട് വലിച്ച് നേരെ മുന്നോട്ട് നടന്നു. റോഡിൽ ആ സമയത്ത് ഒരു കുഞ്ഞുപോലുമില്ല. സച്ചിൻ നേരെ എത്തിയത് ആ ഫ്ലൈ ഓവറിന്റെ അടിയിലാണ്. അവിടെ ആരും ശ്രദ്ധിക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു സ്ഥലത്തേക്ക് ആ സൂട്ട്കേസ് സച്ചിൻ വലിച്ച് എത്തിച്ചതിന് ശേഷം ചുറ്റും ഒന്ന് നോക്കി ആരുമില്ലെന്ന് ഉറപ്പാക്കിയിട്ട് പതുക്കെ നടന്ന് വീണ്ടും ബസ് സ്റ്റാൻഡിലെത്തി. അടുത്ത ബസ്സിൽ അവൻ അവന്റെ കടയുള്ള സ്ഥലത്തേക്ക് മടങ്ങുകയും ചെയ്തു. സച്ചിന്റെ കടയുള്ളത് ഹരിയാനയിലെ ജഹാജിർ ഡിസ്ട്രിക്റ്റിലാണ്. സച്ചിൻ പറഞ്ഞ കഥയുടെ ബാക്കി ഭാഗം അറിയാൻ വേണ്ടി പോലീസ് അവനുമായി നേരെ കടയിലെത്തി. അവിടെ നിന്ന് അവർക്ക് അവർ പ്രതീക്ഷിച്ച സംഭവങ്ങളൊക്കെ കിട്ടി. ഹിമാനിയുടെ നഷ്ടപ്പെട്ടു പോയ ആ മൊബൈലും അവളുടെ ആഭരണങ്ങളൊക്കെ ആ സമയത്തും ആ കടയിൽ വളരെ സുരക്ഷിതമായി സച്ചിൻ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അത് വിൽക്കാൻ ഉള്ള സമയം അവന് കിട്ടിയില്ല. അതുകൊണ്ടാണ് അതവിടെ ഉണ്ടായിരുന്നത്. പോലീസ് സച്ചിനെ അറസ്റ്റ് ചെയ്ത് സച്ചിനെയും കൊണ്ട് തെളിവെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് അവിടെ ആ പോസ്റ്റ്മോർട്ടം നടന്ന ഹോസ്പിറ്റലിന്റെ മോർച്ചറിക്ക് മുന്നിൽ ഹിമാനിയുടെ അമ്മ ഒരു സമരപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഒരു കാരണവശാലും മകളുടെ ശവശരീരം അവര് അവിടുന്ന് ഏറ്റുവാങ്ങില്ല. അതാണ് അവരുടെ പ്രസ്താവന. ശവശരീരം ഏറ്റുവാങ്ങണമെങ്കിൽ മകളുടെ കൊലപാതകികളെ പോലീസ് അറസ്റ്റ് ചെയ്യണം. അങ്ങനെ അവർ പറയാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ഏകദേശം 11 കൊല്ലങ്ങൾക്ക് മുമ്പ് 2011 അവരുടെ മൂത്ത മകൻ കൊല്ലപ്പെട്ടിരുന്നു. ആ കൊലപാതകത്തിന് കാരണക്കാരായ ആളുകളെ കണ്ടുപിടിക്കുവാൻ ഇതുവരെയും പോലീസിന് പറ്റിയിട്ടില്ല. ഇവിടെയും അത് തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് അവര് ഇങ്ങനൊരു തീരുമാനമെടുത്തത്. പ്രതികളെ അറസ്റ്റ് ചെയ്തല്ലാതെ മകളുടെ മൃതദേഹം ഏറ്റുവാങ്ങില്ല എന്ന് സവിത പറഞ്ഞുകൊണ്ട് ആ മോർച്ചറിക്ക് മുന്നിൽ അവർ കുത്തിയിരിക്കുമ്പോൾ അതൊരു വലിയ വാർത്തയായി മാറി. മോർച്ചറിക്ക് മുന്നിൽ അനവധി TV ചാനലുകളാണ് സവിതയെ തേടി വന്നുകൊണ്ടിരിക്കുന്നത്. ആ TV ചാനലുകൾക്കൊക്കെ ഇന്റർവ്യൂ സവിത കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് റോഹ്തക്കിൽ അന്വേഷണ സംഘം ഒരു പത്രസമ്മേളനം നടത്തിയത്. ആ വാർത്ത ലൈവായി ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടു. ഹിമാനിയുടെ ഘാതകനെ അറസ്റ്റ് ചെയ്തു എന്നാണ് അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥൻ പത്രക്കാരോട് ആദ്യമേ പറഞ്ഞത്. ശരിക്കും ഞെട്ടിക്കുന്ന ഒരു ഇൻഫർമേഷൻ ആണ് യഥാർത്ഥത്തിൽ പോലീസിന്റെ ഭാഗത്തുണ്ടായത്. ഹിമാനിയുടെ ഘാതകനെ പോലീസ് അറസ്റ്റ് ചെയ്തത് ന്യൂഡൽഹിയിലാണെന്നും അവൻ ഇപ്പോ പോലീസ് കസ്റ്റഡിയിലാണെന്നും അവൻ കുറ്റമേറ്റെന്നും അവന് വേറെ രാഷ്ട്രീയ ബന്ധങ്ങളില്ലെന്നുമാണ് ആദ്യമേ പോലീസ് പത്രക്കാരോട് പറയുന്നത്. കോൺഗ്രസും BJPയും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിലാണ് പോലീസിന്റെ ആ പ്രസ്താവന ഉണ്ടാകുന്നത്. ഹിമാനിയെ കൊന്ന ആളുടെ പേര് സച്ചിനാണെന്നും സച്ചിനെ ഹിമാനിയും തമ്മിൽ നേരത്തെ ബന്ധമുണ്ടായിരുന്നുവെന്നും സച്ചിന് ഹിമാനിയെ പരിചയപ്പെടുമ്പോഴേ വിവാഹിതനാണെന്നും സച്ചിന് 2 കുട്ടികളുണ്ടെന്നുള്ള വിവരമൊക്കെ പോലീസ് പത്രക്കാരോട് പറഞ്ഞു. എന്നിട്ടും അവര് ഫ്രണ്ട്സായിരുന്നു. ആ ഫ്രണ്ട്ഷിപ്പിന്റെ ബലത്തിലാണ് ഹിമാനിക്ക് സച്ചിൻ പണം കടം കൊടുത്തിരുന്നത്. ആ പണം തിരിച്ചു കിട്ടാത്തതിലെ ദേഷ്യമാണ് ഹിമാനിയെ കൊല്ലുന്നതിലേക്ക് സച്ചിനെ എത്തിച്ചത്. പോലീസിന്റെ ഭാഷ്യം ആ ശൈലിയിലാണ്. ഈ ഭാഷ്യം സ്വാഭാവികമായിട്ടും സവിത അറിഞ്ഞു. സവിത ആ വാർത്ത കേട്ട് ദേഷ്യപ്പെട്ടാണ് പത്രക്കാരോട് പ്രതികരിച്ചത്. പോലീസ് പറയുന്നത് കള്ളമാണ്, അതാണ് അവരുടെ അഭിപ്രായം. എന്റെ മകൾ ആരുടെ കയ്യിൽ നിന്ന് ഒരു പണവും വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ പണം വാങ്ങിച്ചു എന്ന് പറയുന്നതും ആ പണത്തിന്റെ പേരിൽ എന്റെ മകളെ കൊന്നു എന്ന് പറയുന്നതും ശുദ്ധ അസംബന്ധമാണ്. സവിതയുടെ ആ സ്റ്റേറ്റ്മെന്റും സ്വാഭാവികമായും TV ചാനലുകൾ അപ്പൊ തന്നെ ലൈവായി കൊടുത്തു. ഒരു ഭാഗത്ത് പോലീസ് പറയുന്നു പണ ഇടപാടുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കത്തിനൊടുവിൽ കൊല നടന്നു എന്നാണ്. പക്ഷെ കൊല ചെയ്യപ്പെട്ട ഹിമാനിയുടെ മാതാവ് പറയുന്നത് അങ്ങനെ ഒരു പണമിടപാടും അവരുടെ മകളും ആ ചെറുപ്പക്കാരനും തമ്മിൽ ഉണ്ടായിട്ടില്ലെന്നാണ്. ഇതിൽ ഏത് ഭാഗത്താണ് ശരി എന്നുള്ളത് തികച്ചും സംശയാസ്പദമായ ഒരു ചോദ്യമാണ്. എന്തായാലും മോർച്ചറിൽ നിന്ന് ബോഡി റിസീവ് ചെയ്ത സവിത അവരുടെ മകളുടെ ബോഡി മത ആചാരപ്രകാരം സംസ്കരിക്കുകയും ചെയ്തു. സച്ചിനെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഹരിയാനയിൽ ഒരുപാട് കോളിളക്കമുണ്ടാക്കിയ ഈ കേസുമായി കണക്ട് ചെയ്തുകൊണ്ട് ദില്ലിയിൽ കൊല ചെയ്യപ്പെട്ട് തന്തൂരി അടുപ്പിൽ വെന്തെരിഞ്ഞ നയന സഖിനിയുടെ കഥയും പത്രങ്ങൾ വഴി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. നയന സഖിനിയുടെ കഥയ്ക്ക് സമാനമാണ് ഹിമാനി നർവാളിന്റെ കഥയെന്നാണ് പത്രക്കാർ പറഞ്ഞത്. എന്തായാലും കോൺഗ്രസിന് ദുഷ്പേരുണ്ടാക്കാൻ കഴിയുന്ന ശൈലിയിൽ ആ വാർത്ത പ്രചരിച്ചു വരുമ്പോഴാണ് യഥാർത്ഥ കുറ്റവാളിയിലേക്ക് പോലീസ് എത്തുന്നത്. ആ കുറ്റവാളിയെ പിടിച്ചതും സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചതും BJP സർക്കാരിന്റെ പോലീസ് ആയതുകൊണ്ട് BJPക്ക് അത് ശരിയല്ല എന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. സവിതയുടെ ആരോപണങ്ങൾക്കൊപ്പം നിൽക്കാൻ BJPക്ക് പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും രസകരമായ രാഷ്ട്രീയ സംഭവവികാസങ്ങളാണ് ഹിമാനി എന്ന ആ പെൺകുട്ടിയുടെ കൊലപാതകവുമായി ബന്ധിപ്പിച്ച് ഹരിയാനയിൽ ഉണ്ടായത്. ഉദിച്ചുയർന്നു വന്നിരുന്ന ഒരു അടിപൊളി, ശരിക്കും സ്മാർട്ടായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകയായിരുന്നു യഥാർത്ഥത്തിൽ ഹിമാനി. അവര് സമൂഹ മാധ്യമങ്ങളിലും രാഷ്ട്രീയത്തിലും സാംസ്കാരിക മേഖലകളിലൊക്കെ വളരെ വളരെ സജീവമായിരുന്ന ആളാണ്. അവരുടെ ആ ദാരുണമായ മരണം സംഭവിക്കാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഇതുവരെ ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.